VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
സ്വാമിയേ ശരണമയ്യപ്പ. ശബരിമല തീർത്ഥാടനത്തിനാവശ്യമായ മാലകൾ, മുണ്ട്, ഇരുമുടി, തോൾസഞ്ചി, കുട്ടികൾക്കാവശ്യമായ മുണ്ട്, ഉടുപ്പുകൾ, പുതപ്പ്, തോർത്ത് തുടങ്ങിയ മുഴുവൻ പൂജാ സാധനങ്ങളും ഒരുക്കി പാണ്ടിക്കാട് മഞ്ചേരി റോഡിൽ നിയോ ഹോസ്പിറ്റലിന് സമീപത്തുള്ള അമൃത പൂജാ സ്റ്റോർ വൃശ്ചിക മാസത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. കൂടാതെ വിവാഹം, മരണാനന്തര ചടങ്ങുകൾ, താന്ത്രിക കർമ്മങ്ങൾ എന്നിവയ്ക്കാവശ്യമായ എല്ലാ പൂജാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. അമൃത പൂജാ സ്റ്റോർ, നിയോ ഹോസ്പിറ്റലിന് മുൻവശം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.
പാണ്ടിക്കാട് പഞ്ചായത്ത് LDF സ്ഥാനാർത്ഥിയുടെ പത്രിക തള്ളി. 12-ാം വാർഡ് LDF സ്ഥാനാർത്ഥി സി മുഹമ്മദ് സലീം നൽകിയ നാമനിർദ്ദേശ പത്രികയാണ് തള്ളിയത്. നിലവിൽ പഞ്ചായത്തുമായി എഗ്രിമെന്റ് ഉള്ളതായി കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് LDF സ്ഥാനാർത്ഥിയുടെ പത്രിക തള്ളിയതെന്ന് RO അറിയിച്ചു. പാണ്ടിക്കാട് പഞ്ചായത്ത് മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി പി സലീൽ നൽകിയ ആക്ഷേപത്തെ തുടർന്ന് നടന്ന അന്വേഷണത്തിലാണ് നടപടി. News bureau, Pandikkad.